ഇന്നേ ഞാനും അമ്മയും കൂടി ചെറിയൊരു ചക്കയുടെ പരിപാടിയാണ്. ചെറിയൊരു ചക്ക എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചക്ക കേട്ടോ, വലുതാ.
ചക്ക വലുതാ. ഉം.
അപ്പൊ നമുക്കൊരിടത്ത് ചക്ക കിട്ടി.
ആ
അപ്പൊ നമുക്കതിനെ വാട്ടി വെക്കാൻ അമ്മ പറഞ്ഞു. കാരണം നമുക്ക് ചക്ക ഈ പ്രാവശ്യം തീരെ കുറവാ.
അതെ.
അപ്പൊ കിട്ടുന്നിടത്തുനിന്ന് നമ്മൾ കിട്ടുന്ന സമയത്ത് കുറച്ച് വാട്ടിയൊക്കെ വെക്കുമല്ലേ അമ്മേ? അപ്പൊ മഴക്കാലത്തൊരു കൊതിയല്ലേ, ആ ഇച്ചിരി ചക്കക്കുരു എല്ലാം ഇട്ടല്ലേ.
ആ അതെ, മഴക്കാലത്ത് ഒരു രസമാണ് തിന്നാന്. ഇട്ട് വേവിച്ച് നല്ല രുചിയാ.
അപ്പം ഞങ്ങൾ ഇതിനെ കീറി അങ്ങ് വാട്ടാൻ പോകും അല്ലേ?
ആ അതെ, മുറിക്ക്.
അപ്പൊ ഞാൻ മുറിക്കാം. അമ്മ ജീവനും കൊണ്ടാ ഓടുന്നത് ഞാൻ മുറിക്കാൻ പോകുമ്പോഴേ. മുറി അമ്മ ഒരു വെട്ടിന്.
മുറി.
അപ്പ മുറിക്കാൻ മുറിഞ്ഞു.
മുറിഞ്ഞല്ലോ. ഉം.
വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ, നല്ല വലിപ്പമുള്ളത് കൊണ്ട്
ഉം.
കണ്ടോ സംഭവം.
ഉം.
അപ്പൊ നാലാക്കി കീറാലോ അമ്മേ?
ഉം. നാലൊക്കെ കീറ്.
അല്ലാതെ നമുക്ക് മുറിക്കാൻ പറ്റിയല്ലോ.
ഇല്ലില്ല.
നല്ല മൂത്തിട്ടുണ്ട്. അതല്ലേ അരക്കും വെള്ളവും കൂടി ഒഴുകിയ സൂപ്പർ മൂപ്പ.
അതെ.
ഓക്കെ, ഇതും കൂടി അല്ലേ?
ഉം. അതും കൂടി.
അപ്പൊ എല്ലാത്തിനും നമുക്കങ്ങോട്ട് ഇത് ഇച്ചിരി സ്ട്രോങ് ആമേ,
ഉം. ആ ഇല്ല.
സാരമില്ല.
ഉം.
ജല്ലിക്കല്ലായതുകൊണ്ട് മണ്ണൊന്നുമില്ല കേട്ടോ. ആദ്യം അരക്ക് തൂക്കാല്ലേ മേ? ഞങ്ങളിങ്ങനെ ചകിരിയുണ്ട് കേട്ടോ അരക്ക് തൂക്കുന്നത്.
അരക്ക് തൂക്കാം.
പണ്ടുണ്ടല്ലോ മേ, അരക്ക് തൂക്ക ഒരു കമ്പുണ്ടായിരുന്നു വീട്ടില്.
ഉം. ആ കമ്പ് കൊണ്ട് തൂത്ത് തൂത്ത് അത് സൂക്ഷിച്ചു വെക്കും.
അത് അതെ സീര അതില് തൂത്ത് അരക്കിങ്ങനെ ഒരു ബോൾ പോലെ.
ഉം. ബോള് പോലെ ആയി അതന്നെ.
ഇപ്പൊ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇപ്പം നമ്മളതങ്ങ് കളയും. അന്നത് സൂക്ഷിച്ചു വെക്കുക. എന്തിനായിരുന്നു എന്തോ എന്തോ അടയ്ക്കാനാന്നെല്ലാം പറഞ്ഞ്.
അതെന്തിനാണോ മേ?
ആ അതെ.
ആ അത് വെച്ച് അടയ്ക്കാൻ പറ്റും പോലും.
ഉം. ഉരുക്കി പിടിപ്പിച്ചിട്ടൊക്കെ.
തുടുപ്പ് പോലെ ഇരിക്കും, ഗത പോലെ ആക്കും അത്.
ഉം. ഉം.
ഓക്കെ, ഞാൻ വെട്ടിത്തരാം, അമ്മ അടത്തിക്കോളൂ അല്ലേ?
ഉം.
അപ്പം ഞാൻ ചക്ക വെട്ട് തുടങ്ങി കേട്ടോ. ആദ്യം എൻ്റെ കൂഞ്ഞിനെ ഇങ്ങനെ അങ്ങോട്ട് കളയാലേ അമ്മേ.
അതെ.
നല്ല സ്ട്രോങ് ചക്കയാ. സാധാരണ ചിലതിന്റെ കൂഞ്ഞു വന്ന് പഞ്ഞി പോലെ ഉണ്ടാവും, ഇത് നല്ല സ്ട്രോങ്ങാ.
ഉം.
വലിയ തുണ്ടിയാക്കി തന്ന അമ്മയുടെ കൈ പിടിക്കാൻ പറ്റുമോ അമ്മേ?
ചെറിയ തുണ്ടി മതി.
ചെറിയത് മതിയല്ലേ?
ഉം.
അമ്മയുടെ കൈ ചെറിയ കയ്യാ.
അതെ.
അപ്പൊ ഞാൻ എൻ്റെ പോലെ തന്നെ ആന പോലെ അമ്മയ്ക്കാക്കി തന്ന ശരിയാവൂല. ഓക്കെ, ഇങ്ങനെ പോരെ?
ഓക്കെ. ആ അങ്ങനെ ഇത് മതി, ഇത് മതി, ഇത് മതി.
അപ്പൊ ഞാനും അമ്മയും കൂടി ഇതെല്ലാം ഒന്ന് വെട്ടി അടത്തിയെടുക്കട്ടോ കേട്ടോ. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ചക്കയൊക്കെ ഇട്ട് വേണം നമുക്കേ അതിലാക്കി വെക്കുവാണെങ്കിൽ മഴക്കാലാകുമ്പോൾ ഒരു രസമല്ലേ അമ്മേ വേവിച്ചൊക്കെ തിന്നാൻ. ഇപ്പൊ ഇച്ചിരി കഷ്ടപ്പെട്ടാലും
അതെ. അന്നേരം വാരി വെള്ളത്തിൽ ഇട്ടാൽ മതിയല്ലോ, എളുപ്പമാ.
ഇത് നമ്മൾ വാട്ടി ആവി കയറ്റിയിട്ടിടും അല്ലേ അമ്മേ?
ആവി ചെറുതായിട്ടൊന്ന് ആവി കയറ്റണം, അല്ല കൊള്ളില്ല, കുത്തിപ്പോവും.
അല്ല കുത്തിപ്പോവും അല്ലേ?
കുത്തിപ്പോവും. ഉം.
അല്ലാതെ ഉണങ്ങും, പക്ഷെ കുത്തും അത്.
അല്ലാതെ ഉണങ്ങും. പക്ഷെ അത് അങ്ങനെ ഇരിക്കുകയല്ല.
ഇതാകുമ്പോ നമുക്ക് അത്ര ശ്രദ്ധ കൊടുക്കണ്ട.
എന്നിട്ടേ ഇത് വേവിക്കുമ്പോഴെങ്ങനെയാ? തലേദിവസം വെള്ളത്തിലിടണോ?
തലേദിവസം ഒന്നും വെള്ളത്തിൽ ഇടണ്ട.
പിന്നെ
നമ്മൾ രാവിലെ വൈകുമ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ ഇട്ടാ മതി.
മതി.
വേഗം കുതിർന്ന് വരുന്നതാണല്ലോ.
ആ ഹാ ഹാ ഹാ
കപ്പ പോലെ തലേദിവസം വെള്ളത്തിൽ ഇടണ്ട.
ഇടണ്ട. അപ്പൊ തന്നെ വേഗം ഒന്ന് വേവിക്കുകയും ചെയ്യാം.
വേണ്ട.
പിന്നെ സാധാരണ ചക്ക വേവിക്കുന്ന പോലെ തന്നെ അല്ലേ?
ആ ആ കുറച്ച് വെള്ളം മാറ്റിയതിനൊക്കെ ഇങ്ങോട്ട് വെക്ക്.
ഓ ഞാൻ വെട്ടി അമ്മ അടത്തി.
ഇതുണ്ട്.
അപ്പം നമ്മുടെ ക്യാമറാമാന് പണിയൊന്നുമില്ല, ചേട്ടാ ഇതിന്റെ ചകിണിയെല്ലാം കളഞ്ഞ് റെഡിയാക്കി കേട്ടോ. അപ്പൊ ഇനിയിപ്പൊ നമുക്ക് കൊണ്ടുപോയി അരിഞ്ഞ് പെറുക്കി വാട്ടി വെയിലത്തിടാം അല്ലേ മേ?
അതെ അതെ.
അപ്പൊ എടുത്തോണ്ട് പോവാ, ഇനി നേരെ അടുക്കളയിലോട്ട് വിടാ.
ആ അടുക്കള പോകാം. അതെ, ഓ പോകാം.
നല്ല കനമാ. അപ്പൊ നമ്മളേ അരിഞ്ഞ് അങ്ങോട്ട് വാട്ടാൻ വേണ്ടി കേട്ടോ. ഇത് സാധാരണഗതി നമ്മൾ ചക്കയൊക്കെ വേവിക്കുമ്പോൾ അരിയുന്ന പോലെ തന്നെ അങ്ങ് അരിഞ്ഞ് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അമ്മ കീറി തരുന്നു, ഞാൻ അരിയുന്നു, എന്നിട്ട് നമുക്ക് വാട്ടണം. അപ്പൊ വേഗം ഇത് വാടുകയും ചെയ്യും. പിന്നീട് നമുക്ക് വലിയ പണിയില്ലേ എന്തായാലും. മടുത്തോ അമ്മേ?
ഇല്ല.
ഞാൻ മടുത്തു ചെറുതായിട്ട്. ചക്കപ്പണി നല്ല പണിയല്ലേ അമ്മേ? ആള് വേണം അല്ലേ?
അതെ അതെ,
ഒരു 3-4 പേര് റൗണ്ട് ഉണ്ടേല്.
വേഗം തീരും. പിന്നെ ഇത് ഒത്തിരി ഉള്ളതുകൊണ്ടാ തീരാത്ത.
ആ കുറേയുണ്ട്. ഒരു ചക്കയാണേലും കൊണ്ടോ നല്ലോണം ഉണ്ട്. ഒരു ചക്ക വലിയ ചക്കയായിരുന്നു.
വലിയ ചക്കയായിരുന്നു. എന്നാ വലിയ ചക്കയായത്. അല്ല, രണ്ട് മൂന്നെണ്ണം, രണ്ടെണ്ണമെങ്കിലും പെട്ടാതെ ഇത്രയാകൂലല്ലേ?
ആകുകയില്ല. അപ്പം ഞങ്ങൾ ഇതുപോലെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ട് കാണിക്കാവേ. ഇനി നമ്മുടെ ചക്കയൊക്കെ ഇതാ ഞാൻ ഈ പരുവത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഉരുളി ഫുള്ളുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിനെ ആവി കയറ്റിയെടുക്കാന്നുള്ളതാണ് അടുത്ത പരിപാടി. അതിന് ഞാൻ ചെരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇറക്കി വെച്ച് ഇനി ഒന്ന് മൊത്തത്തിൽ ആവി കയറ്റിയെടുക്കണം. കണ്ടോ, നല്ല ആവി വന്നു കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെച്ചാൽ മതി, അല്ലെ നമ്മുടെ ചക്ക വാടിപ്പോകും. കണ്ടോ, ഇനിയിപ്പം നമുക്ക് അടച്ചു വെക്കാം. നന്നായിട്ട് ആവി വന്നിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ വാടല്ലേ ചക്ക. ഇപ്പൊ ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് ഇടയ്ക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ചക്കേനെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. എല്ലാം കൂടി ഒരു 5 മിനിറ്റ് എടുത്തതേ ഉള്ളേ. വെന്തോ നോക്കിയാമേ?
ആയി ആയി. പിന്നെ അതൊന്ന് എടുത്തു നോക്കിയേ, വെന്തത്.
വെന്തല്ലേ? ഓക്കെ, ആ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പതുക്കെ എടുക്കാം. എടുക്കൽ കുറച്ച് പണിയാ. അപ്പൊ നമ്മളെ ചക്കയെല്ലാം വാട്ടി നല്ല അടിപൊളിയായിട്ട് വെയിലത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പം 2 വെയില്, ഒന്നല്ല 2 വെയില് സംഭവം പപ്പടം പോലെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് വാരിയെടുത്ത് സൂക്ഷിച്ചു വെക്കാം. നമ്മളെ ചക്കയെല്ലാം വാട്ടിയിട്ടില്ലേ, ഒരു ഇന്നലെ ഉച്ചയാകുമ്പോ ഞാൻ കൊണ്ട് വാട്ടിയിട്ട് കേട്ടോ. ഇന്നലത്തെ വെയില് ഇന്നത്തെ വെയില് 2 ദിവസത്തെ വെയില് കൊണ്ടു കേട്ടോ. നല്ല അടിപൊളി ഇത് കേട്ടോ, സൗണ്ട് കേട്ടോ, നിങ്ങൾ സൗണ്ട് കേൾക്കാലോ. കണ്ടോ, നല്ല പപ്പടം പോലെ, നമ്മുടെ ഭാഷ പറഞ്ഞ പപ്പടം പോലെ ഇത് ഇതുപോലെ ഉണങ്ങി കേട്ടോ. അപ്പൊ ചക്കയൊക്കെ അധികം കിട്ടുന്നവര് ഇതുപോലെ ഇച്ചിരി ഉണങ്ങി വെക്കുവാണെങ്കിൽ മഴക്കാലത്ത്, പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ദാരിദ്ര്യകാലമല്ലേ, അന്നേരം ഇതെല്ലാം കളയാതെ എല്ലാം ഉണങ്ങി മഴക്കാലം ആകുമ്പോ ചക്കക്കുരുവും കീറിയിട്ടൊരു വേവിച്ച് തിന്നലുണ്ട്, വല്ലാത്ത രുചി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ചക്കയുള്ള സമയത്ത് ഒന്നും നഷ്ടപ്പെടുത്താതെ, ഇതൊന്നും ഒരു കെമിക്കലും ഒന്നും ഇല്ലല്ലോ, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ. അപ്പൊ ഇതുപോലെ ചെയ്തു വെക്കൂ കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് മഴക്കാലത്ത് ഞാൻ വേവിച്ച് കാണിക്കാവേ. ഞാൻ ഇതെല്ലാം വാരിക്കൊണ്ട് പോട്ടെ.
അപ്പൊ നമുക്ക് ഇനി പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.